അങ്ങനെ ഇതിൽ ഞാനങ്ങനെ മുട്ടയിടാറില്ല, കുഴി കുത്തിയിട്ട്. അല്ലല്ല, ഏ, ഓ, തീർച്ചയായിട്ടും അതിൽ വേറൊരു ഉം, ഒരു ലെയറും കൂടെ ഉണ്ട്. പൊൻman എന്ന് പറയുന്നത് പക്ഷി ഏ, പറന്നു ഉയരുന്ന പക്ഷിയാണ്. മീനിനെ കൊത്തിയിട്ട് പറന്ന് നേരെ മുകളിലേക്ക് പൊങ്ങുന്നതാണ്. അപ്പോൾ അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ ഒരു ട്രയംഫും കൂടെ ഉണ്ട് ഈ സിനിമയിൽ. അജേഷിൻ്റെ മാത്രമല്ല, ഈ പറയുന്ന ക്യാരക്ടേഴ്സിന് ബ്രൂണോയിൻ്റെയും സ്റ്റെഫി ഗ്രാഫിൻ്റെ ഒക്കെ ഒരു ട്രയംഫുണ്ട്. ഈ പറയുന്ന അവരുടെയൊക്കെ പറയുന്ന പറന്നു വരുന്ന ക്യാരക്ടേഴ്സ് കൂടെയാണ് ഇതിൻ്റെ സിനിമ തീരുമ്പോൾ. അങ്ങനെയാണ് ആ സിനിമ. അപ്പോൾ അതും കൂടെ ഒരു, ഏഹ്, ഓ- ഒരു ഓൾട്ടർ ലെയറായിട്ട് തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. എന്നാൽ പോലും പൊന്നുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള മാൻ എന്നുള്ള രീതിയിൽ പൊന്മാനായിട്ടും അത് വർക്കാവുന്നു. അല്ലാതെ നീല പൊന്മാനെ പോലെ പറന്നു വരുന്ന കഥാപാത്രമായിട്ടും ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടർ തന്നെയാണ്. അപ്പോൾ രണ്ട് രീതിയിലും ആ ടൈറ്റിൽ ആപ്റ്റാണെന്ന് തോന്നുന്നു.
ആ പൈങ്കിളിയിൽ ചെറിയ റൊമാൻ റൊമാൻസ് കോമഡിയൊക്കെ ആയിട്ട് വരുന്നുണ്ട് ഫെബ്രുവരി പതിനാല്. എല്ലാവർക്കും ഭയങ്കര ഏഹ്, ഇഷ്ടപ്പെടുമെന്നൊക്കെ വിചാരിക്കുന്നു. ഇപ്പോൾ പൊൻman കണ്ടതിന് ശേഷം അതിലോട്ട് വരുമ്പോൾ ഭയങ്കര വ്യത്യസ്തമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. എന്തായാലും ഫെബ്രുവരി പതിനാലുണ്ട് പൈങ്കിളി. അത് സന്തോഷം.
ബേസിലേട്ടാ ബേസിലേട്ടാ ലാസ്റ്റായിട്ട് ഹലോ ഹലോ ഹലോ. ആ ബേസിലേട്ടാ, അപ്പം പൊന്മാനില് അജേഷിന്റെ കഥാപാത്രം പറയുന്നുണ്ട് ആഘോഷങ്ങൾ അജേഷിനൊരു വീക്ക്നെസ് ആണെന്ന്. ഇപ്പൊ എല്ലാ കള്ളുകുടി സഭ നോക്കിയാലും അജേഷിനെ പോലൊരു കഥാപാത്രം കാണും. കാരണം ഫസ്റ്റ് റൗണ്ട് തന്നെ രണ്ടു ഒക്കെ കട്ടൊക്കെ ഒഴിച്ചിട്ട് അടിച്ചെവിടെയെങ്കിലും അണഞ്ഞു കിടക്കുന്നത്. അപ്പൊ റിയൽ ലൈഫിൽ ഇങ്ങനെ ആരെങ്കിലും കണ്ട് ഇൻസ്പയർ ആയിട്ടാണോ ഈ കഥാപാത്രം ചെയ്തത്?
ഇല്ല, അങ്ങനൊന്നുമില്ല. ഏഹ്, അല്ല, അങ്ങനെയുള്ളവരുണ്ടല്ലോ, നമുക്കറിയാലോ ഇഷ്ടംപോലെ ആൾക്കാർ. ഇത് ആ സ്ക്രിപ്റ്റിലെ, I mean ബുക്കിലെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ എനിക്ക് ഞാൻ റിയൽ ലൈഫിൽ നിന്ന് ഇൻസ്പയർ ചെയ്തിട്ടല്ല, ആ ബുക്കിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അജേഷൻ രണ്ടെണ്ണം അടിച്ചിട്ടേ സംസാരിക്കാൻ തന്നെ തുടങ്ങുള്ളൂ. അജേഷ് അങ്ങനെയാണ്. അജേഷ് ആഘോഷം വേറൊരു തരത്തിൽ അജേ- അജേഷിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ രണ്ടെണ്ണമൊക്കെ അടിച്ച് നർമാദിക്കുക എന്ന് പറയുന്നതാണ് അജേഷിൻ്റെ ലൈഫിലെ ഒരു ആഘോഷം എന്ന് പറയുന്നത്. അതേസമയം ജോലിയുടെ സമയത്ത് കൃത്യമായിട്ട് ജോലി ചെയ്യുക എന്ന് പറയുന്നതും അയാളുടേതായിട്ടുള്ള ഐഡിയോളജീസും ഉണ്ട്. അപ്പോൾ അജേഷിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ രണ്ടെണ്ണം അടിക്കുക എന്ന് പറയുന്നത് അജേഷിന് ഒരു ആവേശമാണ്, ആ, ആഘോഷമാണ്. അത് ബുക്കിൽ തന്നെ എഴുതി വെച്ചിട്ടുള്ള ക്യാരക്ടറിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. രണ്ടെണ്ണം അടിച്ചിട്ടേ അജേഷ് സംസാരിക്കാൻ തുടങ്ങുള്ളൂ.
ബേസിലേട്ടാ, ബേസിൽ അത്രയും റിസ്കിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഈ ജെട്ടിയിൽ ജെട്ടി എടുത്തിട്ട് കടപ്പുറത്ത് ഒരു ഓർമ്മ എന്ന് പറയുന്നുണ്ട് ആ ക്യാരക്ടർ.
എ- എത്രയും റിസ്കിലാണ് നിൽക്കുന്നത്.
സത്യത്തിൽ ഭയങ്കര
ഇത്ര റിസ്കിൽ നിൽക്കുമ്പോൾ ആ റിസ്ക് ഒന്ന് പറയണേ.
അത് സ്പോയിലർ സ്പോയിലറാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ആ, അങ്ങനെ സിനിമയിലെ റിസ്ക്.
സിനിമയെ റിലേറ്റ് ചെയ്തിട്ടാണ് പറയുന്നത്.
ആ.
അപ്പൊ അങ്ങനെ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്യുന്നുണ്ടായിരുന്നു. അതെ, അത്
അത് ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ കള്ളടിച്ചിട്ടാണ് പുള്ളി അങ്ങനെ ചെയ്തത്. അപ്പൊ പിന്നെ അങ്ങനെ ചെയ്യാലോ.
അങ്ങനെ തന്നെ ഓർമ്മ പറയാം.
പുള്ളിയുടെ ഒരു സ്റ്റൈൽ എങ്ങനെയാ? ഇത് അവിടെ മാത്രമല്ല, പലയിടത്തും പുള്ളി അങ്ങനെ ചെയ്യാറുണ്ട്. പുള്ളി അങ്ങനെയാണ്. അവിടെ ആ എട്ട് മണിക്ക് എണീറ്റിട്ട് ഓടണം.
രാവിലെ എട്ട് മണിക്ക് എണീച്ചല്ലേ? ഓടണം.
പുള്ളിയുടെ ഒരു ആചാരം അങ്ങനെയാണ്. ആഘോഷത്തിന്റെ പല പല ടൈപ്പ് ഉണ്ടല്ലോ.
അതും
പുള്ളി ഒറ്റയ്ക്കാ വന്നത്, പക്ഷേ കൂടെ ഓടിയപ്പോൾ ഇരുപത് പേരുണ്ടായിരുന്നു. തലേദിവസം പുള്ളി കൂട്ടിയ ഗ്യാങ്ങാണത്. ഒറ്റ രാത്രി കൊണ്ട് പുള്ളി ഉണ്ടാക്കിയെടുത്ത ഗ്യാങ്ങാണ്. ഒറ്റയ്ക്ക് വന്നവനാണ്, പക്ഷെ പിറ്റേ ദിവസം അവൻ
ജെട്ടി ഗ്യാങ്.
അജേഷ് ഭയങ്കര ഷാർപ്പാണ്. കാരണം തലേ ദിവസം അടിച്ച് ഫിറ്റ് ആയിക്കുമ്പോഴാണ് പറയുന്നത് രാവിലെ എനിക്ക് എഴുന്നേറ്റ് ജെട്ടിപ്പുറത്ത് ഓടണമെന്ന്. കറക്റ്റ് എഴുന്നേറ്റ് അജേഷ് ഓട ആ അലാം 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 വെച്ച് എഴുന്നേറ്റ് ഓടാൻ വേണ്ടി പോയി. അത്രയും ക്ലാരിറ്റി ഉള്ള ഒരാളാണ് അജേഷ്. അപ്പൊ അത് പറഞ്ഞ വാക്ക് ഉറപ്പായിട്ട് ജെട്ടിപ്പുറത്തല്ലെങ്കിൽ ജെട്ടി ഇല്ലാതെ അജേഷ് ഓടും. പടത്തിൽ അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ബേസിലേട്ടാ, ഈ ബേസിൽ യൂണിവേഴ്സിൽ ഇപ്പൊ ഭയങ്കര ഏഹ്, നടക്കുകയാണ്. കാരണം ഈ പൊതുവേദികളിലെ മന്ത്രിമാര് പോലും സെക്കൻഡ് ഇപ്പൊ ആരും വേദികളിൽ കയറിയ കൈ കൊടുക്കാറില്ല പേടിച്ചിട്ട്. അപ്പം അത് ഇതിപ്പോ ഒഫീഷ്യലായിട്ട് നിർത്താനുള്ള എന്തെങ്കിലും പരിപാടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
അതൊരു സാമൂഹിക വിപത്തായി മാറിയിരിക്കുകയാണെന്നാണ്.
ഇങ്ങനെ ഒരു പരിപാടി
കൈ ശാപം, ഷെയ്ഖാൻ്റെ ശാപം. അന്ത്യമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ നിർത്തിയാലേ ഇനിയിപ്പോ ചിലപ്പോ അന്ത്യം ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇപ്പൊ
ഇത് പണ്ടൊക്കെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്, അന്നാരും കാണുന്നില്ല. നിങ്ങളിത് ഷൂട്ട് ചെയ്ത് പുറത്തുവിടും. വ്യത്യാസം അത് തീരാൻ പോകുന്നില്ല.
അത് പൊക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അത് തീരൂല. അല്ലെങ്കിൽ നമുക്ക് വല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം.
അല്ല, ഇപ്പൊ ശിവൻകുട്ടി
ആ ബേസിൽ, അതായത് നമുക്ക് അതിനെക്കുറിച്ച് എന്താണ് ഇപ്പൊ ചെയ്യാൻ പറ്റുക? പാസ്സാക്കി ഒരു ബില്ല് പാസ്സാക്കിയാലോ എന്നൊക്കെ പറഞ്ഞു.
അവരൊക്കെ നല്ല രീതിയിലാണ് എടുത്തിരിക്കുന്നത്.
ആ അതാണ് അതിൻ്റെ ഒരു, ഏഹ്, അത് ആരെയും ഉപദ്രവിക്കുന്നില്ല, ആർക്കൊരു ഉപദ്രവം ഇല്ല, ആൾക്കാർക്ക് എൻ്റർടൈൻമെൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ആരാണെന്നൊന്നുമില്ല, എല്ലാവരും അതിൻ്റെ ഭാഗമാവുന്നു, എല്ലാവരും അതിൻ്റെ അകത്ത് എൻജോയ് എൻജോയ്മെൻറ്റ് കണ്ടെത്തുന്നു എന്നുള്ളതിൽ സന്തോഷമുണ്ട്, അത്രയേ ഉള്ളൂ.
അതല്ല, ഇപ്പൊ കേരളത്തിലെ കൾച്ചർ മാറി. ഒരാൾ ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കണമെങ്കിൽ പത്താൾ കൈ പിടിച്ചു വെച്ചിട്ടാണ് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നത്.
ഉം.
അങ്ങനത്തെ വ്യത്യാസം വന്നിട്ടുണ്ട്. ബേസിലാണ് അതിനൊരു തുടക്കം.
അല്ല, അങ്ങനെ ഇപ്പോൾ ഇപ്പോൾ ദാ ഇതുപോലെ ക്യാമറ ആയിട്ട് ഇങ്ങനെ ഇവിടെ ക്യാമറ നെഞ്ചത്ത് പിടിച്ചിട്ട് കൈ നീട്ടിയിട്ട് വരും, ചേട്ടാ ഒരു ഷെയ്ക്കാൻ്റെ വരിക. അപ്പം തന്നെ എടാ എന്ത് വിശ്വസിച്ചാണ് തരിക, നീ തരുമ്പോൾ നീ വലിച്ച അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ഓക്കെയാണ്. കഴിഞ്ഞ ദിവസവും കൂടെ സംഭവിച്ചേ ഉള്ളൂ.
ഇപ്പൊ ബേസിൽ ടോവിനോ വരുന്നത് മരണമാസം അടുത്ത ചിത്രത്തിന്റെ.
അത് ആ സിനിമയായിട്ട് വരുമ്പോൾ പറയാം. പക്ഷെ നല്ല സിനിമയായിരിക്കും തോന്നുന്നു. കോമഡി സിനിമയാണ്, അത് വേറെ രീതിയിലുള്ളൊരു സിനിമയാണ്. പൊൻman പോലത്തെ ഒരു സിനിമയേ അല്ല, അതിൻ്റെ കളറൊക്കെ വേറെയാണ്. അപ്പം അത് വേറെ രീതിയിൽ എൻ്റർടൈൻ ചെയ്യുന്നു തന്നെയാണ് തോന്നുന്നത്.
ടൊവി ബേസിൽ കോമ്പോ അതിൽ കാണാൻ പറ്റും. ക്യാമി ടൊവിനോയുടെ ക്യാമിയോ കാണാൻ പറ്റും.
അത് സിനിമ കാണുമ്പോൾ നോക്കാം. Thank you, thank you, സന്തോഷം.
എന്തായാലും സന്തോഷം. Thank you, thank you so much.